Hema Committee Report, അതാണിപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ചർച്ചാ വിഷയം. അപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ച് കുറച്ച് നാളിന് ശേഷം ഇപ്പോൾ Parvathy Thiruvothu കഴിഞ്ഞ ദിവസം വന്നിട്ട് പോസ്റ്റ് ഇടുന്നുണ്ട്, എന്തായി ഇതിൻ്റെ സ്റ്റാറ്റസ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനെ വിമർശിച്ച് മാല പാർവതിയും പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ജനങ്ങളും വാർത്താ മാധ്യമങ്ങളും ഞാൻ നോക്കിയാണ് കാണുന്നത്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം പാർവതി തിരുവോത്തിനെ കുറ്റം പറയുന്നുണ്ട്, മറു വിഭാഗം മാല പാർവതിനെ കുറ്റം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു കമ്മീഷനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, സർക്കാരിനെ കുറ്റം പറയുന്നുണ്ട്. സി ഇവിടെ എന്താണ് ബേസിക്, ഇത് ആരുടെ സൈഡിലെ മിസ്റ്റേക്ക് എന്നുള്ള രീതി ഇത് ഇപ്പോഴും മിക്ക ആൾക്കാർക്കും മനസ്സിലായിട്ടില്ല. ഇതിന് ഞാൻ നോക്കിക്കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ സിസ്റ്റം, ആ ഒരു സിസ്റ്റം മാറാണ്ട് ഇവിടെ ഒന്നും നടക്കാണ്ടി പോകണില്ല. മനസ്സിലായില്ലേ? ഇവിടെ പണ്ട് രാജഭരണകാലത്ത് എങ്ങനെയാണോ രാജാക്കന്മാർ അവരുടെ പ്രജകളെന്ന് വിളിക്കുന്ന അടിമകളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ആൾക്കാർ ഇവിടുത്തെ പൗരന്മാരെന്ന് വിളിക്കുന്ന ആൾക്കാരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൗരൻ ഒന്നും എവിടെ ഉണ്ടായിട്ടില്ല, ഇപ്പോഴും അടിമബോധം പോലത്തെ ഉള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇതിൽ ഈ മൊഴി നൽകിയ ആൾക്കാരൊന്നും മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസിൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ ഉറച്ചു നിൽക്കാത്തതിൻ്റെ കാര്യം എന്താണ്? കാരണം അവർക്ക് വേണ്ടെന്നുള്ള സപ്പോർട്ട് നിയമത്തിൻ്റെ അടുത്തുനിന്നും അതേപോലെ തന്നെ പോലീസിൻ്റെ നിന്നാണെങ്കിലും സർക്കാരിൻ്റെ നിന്നാണെങ്കിലും കിട്ടുന്നില്ല. എങ്ങനെ കിട്ടും? കാരണം ഇവരെല്ലാവരും ഭരിക്കാൻ വേണ്ടി നിൽക്കുന്ന രാജാക്കന്മാരല്ലേ. നമ്മൾ ജനാധിപത്യം എന്ന് പറയുമെങ്കിലും ഇവിടെ ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭരണം എന്നുള്ള കോൺസെപ്റ്റ് മാറ്റേണ്ട ആവശ്യമുണ്ട്. ഭരണം നിലനിൽക്കുന്നിടത്തോളം അത് ഏത് പാർട്ടിക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഒരു പൗരനായിട്ട് കാണുന്നതിന് പകരം അടിമയായിട്ട് മാത്രമേ കാണുള്ളൂ. അപ്പം ഇതൊന്നും എവിടെയും എത്താണ്ടി പോകുന്നില്ല. കുറേ പേരൊന്ന് കുറ്റം പറയും, പിന്നെ ഇത് പതുക്കെ ഇതിൻ്റെ എന്താണ് ഇപ്പോഴത്തെ ഒരു ഇതൊന്ന് താഴും, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെയും വേറെ എന്തെങ്കിലുമായിട്ട് വരും. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. ഇതിൻ്റെ ബേസിക് പ്രശ്നം എവിടെയാണെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ഇത് ഇവിടുത്തെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ഭരണം എന്നുള്ള സംഭവം മാറണം. ഭരണം മാറിയതിന് ശേഷം സഹകരണം, ജനസഹകരണം എന്നുള്ളൊരു വേർഡ് തന്നെ മനസ്സിലായില്ലേ? ആരും ആരുടെ മേളിൽ കയറി ഭരിക്കാനായിട്ടിരിക്കണ്ട. ഇവിടെ എല്ലാവരും ഈക്വലായിട്ട് തന്നെ ഇരിക്കണം. റെസ്പോൺസിബിളായിട്ടുള്ള സിറ്റിസൺസ് ഉണ്ടാവണം. അപ്പം അതിന് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ബേസിക് ഫുള്ള് അഴിച്ചു പണിത് പുതിയ ഒരു മെച്ചപ്പെട്ട ഒരു സിസ്റ്റം കൊണ്ടുവന്നാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ഒരവസാനം ഉണ്ടാവുള്ളൂ.